ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഇത്തിരി ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് അരികൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ആകൃതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ഇപ്പം ഈ ഒരു രീതിയിൽ രണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ക്ലീൻ ബൗളിൽ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇപ്പം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കുക. ചൂടുള്ള പാലല്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചിട്ടുള്ളത്. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യുക. മൊത്തത്തിലൊന്ന് മിക്സ് ആവാനാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. കണ്ടല്ലോ, മൊത്തത്തിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതാണ്. പൊടി പൊടിയായിട്ട് തന്നെ കിട്ടണം കേട്ടോ, വലിയ വലിയ പീസായി കിടക്കരുത്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാതും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം. കണ്ടല്ലോ. ഇനി ഇവയൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്നുള്ളത്. ആദ്യമേ കയറി ഒരുപാട് അങ്ങോട്ട് ഇടണ്ട. ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു പ്ലേറ്റിൽ ഇത്തിരി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച ബ്രെഡ് ക്രംസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ അങ്ങനെ ഇല്ലയെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അരികൊക്കെ കട്ട് ചെയ്യുമല്ലോ, ആ ഒരു ബ്രെഡ് എടുത്തിട്ട് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അങ്ങനെ യൂസ് ചെയ്താലും മതി. ഇനി ബ്രെഡിൻ്റെ ഓരോ പീസ് എടുക്കുക, ഈ ഒരു മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം എടുക്കുക. ഇനി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഒരുപാട് നേരം എഗ് മിക്സിൽ ഡിപ്പ് ചെയ്ത് വെക്കരുത് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സോക്കായി വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചിട്ട് വേഗം എടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതേ മെത്തേഡിൽ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇതിപ്പം മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, കാരണം ബ്രെഡ് പെട്ടെന്ന് അങ്ങോട്ട് സോക്കായി വരുമല്ലോ, നിങ്ങൾ ബ്രെഡ് ക്രംസും എടുത്ത് വെക്കുക, അതുപോലെ നമ്മൾ ഈ മിക്സും എടുത്ത് വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക, നേരിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ വെക്കണ്ട, വെക്കാതെ തന്നെ നേരിട്ട് ചെയ്തെടുക്കുക. ഒരു പക്ഷേ അത്ര തന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്ത പുതിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഡിപ്പ് ചെയ്ത് കോട്ട് ചെയ്തെടുക്കുമ്പോഴേക്ക് ബ്രെഡ് മൊത്തത്തിൽ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ തവ അങ്ങനെ ചൂടാക്കി വെച്ചിട്ട് നേരിട്ട് ഓയിലൊക്കെ ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ട് നേരിട്ട് തന്നെ ഡിപ്പ് ചെയ്യുക, കോട്ട് ചെയ്തെടുക്കുക, തവയിലേക്ക് വെച്ച് കൊടുക്കുക. ആ ഒരു രീതി ചെയ്തെടുത്താലും മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ബാച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡ് വെച്ചിട്ടൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ബ്രെഡും നമ്മളെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളും മതി. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പം ബ്രെഡിൽ നന്നായിട്ട് തന്നെ എണ്ണ പിടിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി വരും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേഗം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. വീണ്ടും പറയാണ്, ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്താൽ എണ്ണ പിടിക്കും നന്നായിട്ട് തന്നെ. പിന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയും ഒരുപാട് എണ്ണ പിടിച്ചിട്ടുണ്ട് ബ്രെഡ് സ്നാക്ക് റെഡിയാക്കിയിട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും ഇപ്പോൾ വെക്കേഷനിലൊക്കെ വീട്ടിലുള്ളപ്പോഴാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഒരുപാട് ചിലവൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ എല്ലാതും എഗ് മിക്സിൽ ആഡ് ചെയ്ത കാരണം അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടി നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഷേപ്പൊക്കെ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത് കാണിക്കാൻ ഉള്ളിൽ നമ്മൾ ഫില്ലിംഗ് ഒന്നും തന്നെ വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കാത്തത്. അത് നിങ്ങൾ ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് കട്ട് ചെയ്ത് കാണിച്ചില്ല എന്ന്. പ്രത്യേകിച്ചൊന്നുമല്ല, ഫില്ലിംഗ് ഒന്നും തന്നെ ഇല്ല, പുറമേ കോട്ടിങ് മാത്രമാണല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു രീതി കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് അഭിപ്രായങ്ങളും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.